രുചികരമായ ഒരു kappabiriyani എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 2 സ്പൂൺ വെച്ച് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേനും 2 സവാള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പച്ചമണം സവോളയുടെ ഒന്ന് മാറി കിട്ടണം. അതിനൊന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടും. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് വഴന്ന് മസാല വഴന്ന് വരുമ്പോഴത്തേന് നമ്മൾ നേരത്തെ 1 കിലോയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരുന്നത്. എല്ല് ഇറച്ചിയും കൂടെ കൂടിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് നല്ല മീറ്റും ഒക്കെ ഉണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളച്ച വെള്ളമാണ് ഞാൻ അല്പം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കറിനകത്തേക്ക് ഒരു 4-5 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാം. അപ്പോൾ കപ്പ ഞാനിവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പയിലേക്ക് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് തേങ്ങയും അരമുറി തേങ്ങയും അതിനകത്തേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അതെല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. പിന്നെ അല്പം തേങ്ങ വറുത്തിടുന്നുണ്ട്. അതിനുവേണ്ടി അരമുറി തേങ്ങ ഒന്ന് ചീനിച്ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ട് അല്പം കറിവേപ്പില 1 സ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ എല്ലിവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇറച്ചി ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ അധികം ഇറച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇറച്ചിക്കറി കുറച്ചുണ്ടായിരുന്നു, അതുകൂടി ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. അപ്പോൾ നമ്മുടെ കപ്പയെല്ലാം ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ആ വെന്ത എല്ലും എല്ലാം ഇറച്ചിയെല്ലാം കൂടെ ഒന്നിച്ച് കപ്പയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യം കപ്പ കുത്തി കുഴച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വെന്ത കപ്പ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർത്തത്. അപ്പം വറുത്ത തേങ്ങ കറിവേപ്പില എല്ലാം കൂടെ മിക്സിയിലൊന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ഭാഗം ഇവിടുന്ന് ഡിലീറ്റ് ആയി പോയെന്ന് തോന്നുന്നു എഡിറ്റ് ചെയ്തപ്പോൾ. അപ്പോൾ ഈ സമയത്ത് പച്ച വെളിച്ചെണ്ണയും കൂടെ അല്പം ചേർത്ത് കൊടുക്കണേ. അപ്പോൾ രുചികരമായ kappabiriyani റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye.